എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയുടെ മതബോധന പഠന കളരിയിൽ 1030, 1030. നമ്മളപ്പം ഈ ദിവസങ്ങളിൽ പഠിച്ച 497 ഒന്നുകൂടി വായിക്കാൻ പോവുകയാണ്. റിപ്പീറ്റേഷനാണ്, പക്ഷേ ഈ റിപ്പീറ്റേഷൻ വളരെ നല്ലതാണ്. ദൈവപുത്രൻ തൻ്റെ ദൈവിക വ്യക്തിത്വത്തിലേക്ക് മനുഷ്യപ്രകൃതി സ്വീകരിച്ചതോടെ മിശിഹായുടെ മനുഷ്യപ്രകൃതി ശൂന്യമായി പോയെന്ന് ഏക സ്വഭാവവാദികൾ മോണോഫിസൈറ്റ്സ് വാദിക്കുന്നു. ഇതാണ് പാഷാണ്ഡത. നമ്മൾ ആദ്യമൊക്കെ ഞാനും ഇങ്ങനെ ഈ പാഷാണ്ഡതകളെ കുറിച്ച് നമ്മൾക്ക് പഠിച്ചിട്ടെന്താ കാര്യം? പക്ഷേ ഈ പാഷാണ്ഡതകൾ പഠിച്ചപ്പോഴാണ് അതിനെതിരായിട്ടുള്ള വാദമുഖങ്ങൾ പഠിച്ചത്. അത് വിശ്വാസത്തിൻ്റെ വലിയ ഒരു സത്തയാണ്. നമ്മൾ ചുമ്മാ ഒരു എമോഷണലായിട്ട് കർത്താവിൽ ഞാൻ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ പോരാ. അതുകൊണ്ടാണ് ഈശോയുടെ ഒരു ഉപമയാണ്, നല്ല വിത്ത് വിതച്ചു, പക്ഷേ കള്ളൻ വന്ന് കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. എന്ത് ചെയ്യണം? അപ്പോ യജമാനൻ പറഞ്ഞു, അതവിടെ നിന്നോട്ടെ, നമുക്ക് അവസാനം അതിനെ പറിച്ച് കളയാം, ഇപ്പൊ ഒന്നും ചെയ്യണ്ട. അപ്പൊ അതിനെക്കുറിച്ച് വിശുദ്ധ അഗസ്തീനോസിന്റെ പിതാക്കന്മാരുടെ പ്രബോധനം, ആ നല്ല വിത്തിന്റെ ഇടയിൽ കള വിതച്ചത് പാഷാണ്ഡതകളാണ്. പാഷാണ്ഡവാദികൾ, വിശ്വാസികളിൽ നിന്നുള്ള പാഷാണ്ഡവാദികൾ വന്ന് അതിൻ്റെ ഇടയ്ക്ക് കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. അപ്പോ എന്നിട്ട് പിന്നീട് പറയുന്നുണ്ട്, ഈ കള വിതച്ചാലും യഥാർത്ഥ സത്യമല്ലേ നിലനിൽക്കുകയുള്ളൂ, സത്യപ്രബോധനമല്ലേ നിലനിൽക്കുകയുള്ളൂ. അതാണ്. അപ്പോ നമ്മൾ വിചാരിക്കരുത് അവര് തെറ്റു പറയണു, പറഞ്ഞോട്ടെ, പക്ഷെ അത് നിലനിൽക്കില്ല, അത് സത്യമല്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് അത്ര കൂടുതൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യമേ നിലനിൽക്കുകയുള്ളൂ, കർത്താവിൻ്റെ വചനം മാത്രമേ നിലനിൽക്കുകയുള്ളൂ, മറ്റുള്ളതൊന്നും നിലനിൽക്കില്ല. അപ്പം എന്ന പോലെ സഭയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ പല പാഷാണ്ഡതകളും വന്നു. അതിനെതിരായി ശക്തമായ പൊരുതൽ നടന്നു. പൊരുതൽ. അപ്പൊ അതാണ് ഒരുപാട് രക്തസാക്ഷികൾ തന്നെ ഉണ്ടാകാൻ കാരണം, സഭയുടെ അകത്തുനിന്ന് തന്നെ. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്. ദൈവപുത്രൻ തൻ്റെ ദൈവിക വ്യക്തിത്വത്തിലേക്ക് മനുഷ്യപ്രകൃതി സ്വീകരിച്ചതോടെ മിശിഹായുടെ മനുഷ്യപ്രകൃതി ശൂന്യമായി പോയെന്ന് ഏകസ്വഭാവവാദികൾ, മോണോഫിസൈറ്റ്സ്, കുറെ പേര് അങ്ങനെ വാദിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ അതിൻ്റെ കൂടെ ഒരുപാട് പേര് ചേർന്നു. അങ്ങനെ സഭയിലൊരു പിളർപ്പുണ്ടായി. ഈ പാഷാണ്ഡതയെ നേരിടേണ്ടി വന്നപ്പോൾ കാൽസിഡോണിൽ 451 ചേർന്ന നാലാം സാർവത്രിക സൂനഹദോസ് ഇങ്ങനെ പ്രഖ്യാപിച്ചു: വിശുദ്ധ പിതാക്കന്മാരെ അനുകരിച്ച് ഞങ്ങൾ ഏകസ്വരത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്ന ഒരേ ഒരു പുത്രനെ ഏറ്റുപറയുകയും അവിടത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ദൈവത്വത്തിൽ പൂർണ്ണനാണ്, അവിടുന്ന് മനുഷ്യത്വത്തിലും പൂർണ്ണനാണ്. കണ്ടോ? അതാണ് അവിടുന്ന് ദൈവത്വത്തിൽ പൂർണ്ണനാണ്. ഇന്നലെ നമ്മൾ വായിച്ചാണെങ്കിലും ഇപ്പൊ നമുക്കതെന്താ ഒന്നുകൂടി ഡീപ്പായിട്ട് മനസ്സിലാകണമായി തോന്നുന്നു. വലിയൊരു സന്തോഷം വരണം. അവിടുന്ന് ദൈവത്വത്തിൽ പൂർണ്ണനാണ്. ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. ദൈവത്വത്തിൽ പൂർണ്ണനാണ്, അവിടുന്ന് മനുഷ്യത്വത്തിലും പൂർണ്ണനാണ്. അത് രണ്ടും ഒരേ സമയത്തുണ്ട് അവിടെ. ശരീരവും യുക്തിസഹമായ ആത്മാവുമുള്ള അവിടുന്ന് യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണ്. അവിടുത്തെ ദൈവപ്രകൃതിയെ സംബന്ധിച്ച് അവിടുന്ന് പിതാവിനോട് സത്തൈക്യമുള്ളവനാണ്, കോൺസബ്സ്റ്റാൻഷ്യൽ വിത്ത് the father. ഇതൊക്കെ എളുപ്പം മനസ്സിലാവണം. ദൈവപ്രകൃതി അനുസരിച്ച് പിതാവിനോട് കോൺസബ്സ്റ്റാൻഷ്യൽ സത്തൈക്യമുള്ളവനാണ്. എന്നാൽ ഇത് വളരെ പ്രധാനമാണ്. അടുത്തത് മനുഷ്യപ്രകൃതി സംബന്ധിച്ച് അവിടുന്ന് നമ്മോട് സത്തൈക്യമുള്ളവരാണ്. കണ്ടോ? അവിടുത്തെ മനുഷ്യപ്രകൃതിയിൽ സകല മനുഷ്യരോടും അത് സത്തയിലൊന്നായിരിക്കുന്നു. പാപമൊഴികെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നമ്മെ പോലെയാണ്. ദൈവത്വത്തിൽ യുഗങ്ങൾക്ക് മുൻപേ തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു. ഈശോയുടെ ദൈവത്വം അതാണ്, ജനിച്ചു, പിതാവിൽ നിന്ന് ജനിച്ചു. ശരീരമില്ല, അശരീരി ആയ, അതായത് ഇൻവിസിബിൾ ആയ ദൈവപുത്രനായ വചനമായ ആ ദൈവപുത്രൻ പിതാവിൽ നിന്ന് ജനിച്ചു.
ബിഗോട്ടൺ not made എന്ന് കേൾക്കാണ്. ദൈവത്വത്തിൽ യുഗങ്ങൾക്ക് മുൻപേ തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു. അതുകൊണ്ടാണ് പിതാവ് പുത്രനല്ല, പുത്രൻ പിതാവല്ല. കണ്ടോ, ആ പിതാവ് പുത്രൻ എന്ന് പറയുന്ന ഒരു റിലേഷൻഷിപ്പാണ്, ഒരു വ്യക്തി ബന്ധമാണത്. ആ ബന്ധം മാറ്റാൻ പറ്റാത്ത ബന്ധമാണ്. എന്നാൽ ആ ബന്ധമനുസരിച്ച് പിതാവ് പുത്രനല്ല, പുത്രൻ പിതാവല്ല, എന്നാൽ രണ്ടുപേരും ഒന്നാണ്. എന്നാൽ ഈ അവസാന നാളുകളിൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും മനുഷ്യത്വത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ജനിച്ചു. അപ്പോൾ ഇതെല്ലാം ക്രിസ്മസിന്റെ രഹസ്യങ്ങളാണ്. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മളിപ്പോഴേ തന്നെ നക്ഷത്രം ഉണ്ടാക്കാനും വട്ടയപ്പം ഉണ്ടാക്കാനും പലഹാരങ്ങൾ ഉണ്ടാക്കാനും ആണ് ഒരുപാട് പേര്, സമ്മാനങ്ങൾ ഉണ്ടാക്കാനാണ്, പുതിയ ഡ്രസ്സ് മേടിക്കാനാണ്, വീട് അലങ്കരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുമായിരിക്കും, ചെയ്തോളൂ. ചിലവര് ഏത് ഫോറിൻ ലിക്കർ കൊണ്ടുവരണം, ആ ക്രിസ്മസ് ആണേ നീ വരുമ്പോ വെറും കൈയോടെ വന്നേക്കരുത്, ഫോറിൻ ലിക്കർ വേണം. അപ്പൊ അതൊന്നും അല്ല പ്രാധാന്യം. എന്താണ്? ഈ ക്രിസ്തു രഹസ്യത്തെ പഠിക്കുക ഈ ക്രിസ്മസിൽ. ഈ ക്രിസ്മസ് നമുക്കൊരു വലിയ വ്യത്യാസമുള്ള ക്രിസ്മസ് ആയിരിക്കും. ഞാനത് ഇപ്പോഴേ തന്നെ വളരെ ആഗ്രഹത്തോടെ ഈ ക്രിസ്മസിൻ്റെ ആ ശുശ്രൂഷയിലേക്ക് ഇപ്പോഴേ തന്നെ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസിൻ്റെ രഹസ്യങ്ങൾ പഠിച്ച് ക്രിസ്മസ് ആഘോഷിക്കാൻ. കർത്താവും ഏകജാതനുമായ ഒരേ ഒരു ക്രിസ്തു അന്യോന്യ മിശ്രണമോ, ഇതാണ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗം, പരിവർത്തനമോ വിഭജനമോ വിയോഗമോ ഇല്ലാത്ത രണ്ട് പ്രകൃതികളോട് കൂടിയവനാണെന്ന് അംഗീകരിക്കപ്പെടണമെന്ന് ഞങ്ങളേറ്റ് പറയുന്നു. അതാണ് ഈശോയ്ക്ക് ദൈവപ്രകൃതിയും മനുഷ്യപ്രകൃതിയും രണ്ട് പ്രകൃതിയുണ്ട്, രണ്ട് ചിന്തയുണ്ട്. ദൈവ മനുഷ്യ പ്രകൃതികളുടെ സംയോഗം മൂലം പ്രകൃതികൾക്ക് തമ്മിലുള്ള വ്യത്യാസം നഷ്ടമായില്ല. ദൈവ മനുഷ്യ പ്രകൃതികളുടെ സംയോഗം മൂലം പ്രകൃതികൾക്ക് തമ്മിലുള്ള വ്യത്യാസം നഷ്ടമായില്ല. അതായത് വ്യത്യാസം നിലനിൽക്കുന്നു. ഈ മനുഷ്യനും ദൈവവും ഒന്നിച്ചാണെങ്കിലും അവർ തമ്മിൽ കലർത്തപ്പെട്ടിട്ടില്ല. ആ മനുഷ്യപ്രകൃതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നു, ദൈവപ്രകൃതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. എന്നാൽ രണ്ടും അതേ സമയത്ത് ഒന്നാണ് താൻ, ഒന്നിച്ചിരിക്കുന്നു.
ഏക വ്യക്തിയിലും ഏക ഉപസ്ഥിതിയിലും പ്രകൃതികൾ ഒരുമിച്ച് ചേരുമ്പോഴും ഓരോ പ്രകൃതിയും അതിൻ്റെതായ സവിശേഷത നിലനിർത്തുന്നു. ഇതാണ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത്. ഒന്നുകൂടി പറയാം. ഏക വ്യക്തിയിലും ഏക ഉപസ്ഥിതിയിലും ഈ മനുഷ്യപ്രകൃതിയും ദൈവപ്രകൃതിയും ഉണ്ടെങ്കിലും അതൊരു വ്യക്തിയാണ്, ഒരു വ്യക്തിയാണ്. ദൈവവും മനുഷ്യനുമാം മിശിഹാ യേശുക്രിസ്തു ഒരു വ്യക്തിയാണ്. എന്നാൽ ആ ഒരു വ്യക്തിയിൽ ഈ രണ്ട് പ്രകൃതിയും ഒരുമിച്ചുണ്ട്. ഏക ഉപസ്ഥിതി, പ്രകൃതികൾ ഒരുമിച്ച് ചേരുമ്പോഴും ഓരോ പ്രകൃതിയും അതതിൻ്റെതായ സവിശേഷത നിലനിർത്തുന്നു. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞു, ഈശോ ലാസറിന്റെ ഭവനത്തിൽ വന്നു. ലാസറിന്റെ പെങ്ങന്മാര് കരയാൻ തുടങ്ങിയപ്പോ ഈശോയും കരഞ്ഞു. ഈശോ കണ്ണുനീരൊഴിച്ചു. അത് ഈശോയുടെ മനുഷ്യപ്രകൃതിയാണ്, ഈശോയുടെ മനുഷ്യപ്രകൃതിയാണ്. അതിനുശേഷം ഒരു ദീർഘനിശ്വാസം വിട്ടിട്ട് ഈശോ പറഞ്ഞു, എവിടെയാ അവൻ അടക്കിയേക്കണത്? അവർ ഉയർത്തെഴുന്നേൽക്കും. ഇനി ഈശോയുടെ ദൈവപ്രകൃതിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഹലോ, അപ്പോ ഓക്കെ, ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. 468. കാൽസിഡോൺ സൂനഹദോസിന് ശേഷം ചിലർ ക്രിസ്തുവിന്റെ മനുഷ്യപ്രകൃതിയെ ഒരുതരം വൈയക്തിക കർത്താവായി, പേഴ്സണൽ സബ്ജക്ട് വിഭാവനം ചെയ്യാൻ തുടങ്ങി. അവർക്കെതിരെ 553 കോൺസ്റ്റാന്റിനോപ്പിളിൽ സമ്മേളിച്ച അഞ്ചാം സാർവത്രിക സൂനഹദോസ് പ്രഖ്യാപിച്ചു, ക്രിസ്തുവിൽ ഒരേ ഒരു ഉപസ്ഥിതി വ്യക്തി മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിൽ ഒരേ ഒരു ഉപസ്ഥിതി വ്യക്തി മാത്രമേ ഉള്ളൂ. അത് ത്രിത്വത്തിൽ ഒരുവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അതിനാൽ അവിടുത്തെ മനുഷ്യപ്രകൃതിയിലുള്ളതെല്ലാം അതിൻ്റെ ശരിയായ കർത്താവ് ആയ അവിടുത്തെ ദൈവപ്രകൃതിയിലാണ്. അതാണ് ഈ രണ്ട് പ്രകൃതിയാണെങ്കിലും ഒരു വ്യക്തിയാണ്. അതാണ് ഒരു കർത്താവാണ്.
അതിനാൽ അവിടുത്തെ മനുഷ്യപ്രകൃതിയിലുള്ളതെല്ലാം അതിൻ്റെ ശരിയായ കർത്താവ്, സബ്ജക്റ്റ് ആയ അവിടുത്തെ ദൈവപ്രകൃതിയിലാണ് ആരോപിക്കേണ്ടത്. ദൈവപ്രകൃതിയിലാണ് ആരോപിക്കേണ്ടത്. ദൈവപ്രകൃതിയിലാണ് ആരോപിക്കേണ്ടത്. അവിടുത്തെ അത്ഭുതങ്ങൾ മാത്രമല്ല, അവിടുത്തെ പീഡാനുഭവവും മരണം പോലും ദൈവിക പ്രവൃത്തിയുടെ പ്രവൃത്തികളാണ്, ദൈവിക വ്യക്തിയുടെ പ്രവൃത്തികളാണ്. ശരീരത്തിൽ ക്രൂശിക്കപ്പെട്ട നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യഥാർത്ഥ ദൈവവും മഹത്വത്തിന്റെ കർത്താവും പരിശുദ്ധ ത്രിത്വത്തിൽ ഒരുവനുമാണ്. ഒരാളാണ്. എന്നാൽ ആ ഒരാളിൽ രണ്ട് പ്രകൃതി. മനസ്സിലായോ? നമ്മളെ സാധാരണ അപ്പൊ നമ്മുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ചുമ്മാ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ. വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ പഠിക്കണം. ഞാനും നിങ്ങളോടൊപ്പം പഠിക്കുക തന്നെയാണ് കേട്ടോ ചെയ്യണത്. 469. തൻ്റെ ദൈവത്വം, ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ സഹോദരനാണ്. തൻ്റെ ദൈവത്വവും മനുഷ്യത്വവും ഇന്ന് 13/12/24 1030. തൻ്റെ ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ വേർപെടുത്താൻ പറ്റാത്ത വിധം യേശു യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണെന്ന് സഭ ഏറ്റു പറയുന്നു. തൻ്റെ ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ വേർപെടുത്താൻ പറ്റാത്ത വിധം യേശു യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണെന്ന് സഭ ഏറ്റു പറയുന്നു. തൻ്റെ ദൈവത്വത്തിന് കർത്തൃത്വത്തിലും ഭംഗം വരാതെ മനുഷ്യനും നമ്മുടെ സഹോദരനുമായി തീർന്നവൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ്. ഇതൊന്ന് വിശ്വസിച്ചേ, ഇതൊന്ന് വിശ്വസിച്ചേ. നമുക്കൊരു ചേട്ടനുണ്ട്, നമുക്കൊരു സഹോദരനുണ്ട്. ആരാണ് ആ സഹോദരൻ? ദൈവം തന്നെയായ സഹോദരൻ. എന്നാൽ നമ്മളോടുള്ള ഐക്യത്തിൽ മനുഷ്യനുമാണ്.
ഇപ്പൊ എന്റെ സഹോദരൻ യേശുക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ടോ ഈ തോമാസിനെ ഓപ്പറേഷൻ വേണമെന്ന്? ആരാണ് എന്റെ സഹോദരൻ? കർത്താവ് ഈശോ മിശിഹ. അപ്പം ഇനി റോമൻ ആരാധനാക്രമത്തിൽ നാം ഇങ്ങനെ ആലപിക്കുന്നു: അവിടുന്ന് എന്തായിരുന്നുവോ അത് നിലനിർത്തി. ഇത് എളുപ്പം മനസ്സിലാവട്ടോ. അവിടുന്ന് എന്തായിരുന്നുവോ അത് നിലനിർത്തി. അവിടുന്ന് എന്തായിരുന്നു? ദൈവമായിരുന്നു. അവിടുന്ന് എന്തല്ലായിരുന്നുവോ അത് അവിടുന്ന് സ്വീകരിച്ചു. അവിടുന്ന് മനുഷ്യനല്ലായിരുന്നു, അതുകൊണ്ട് മനുഷ്യത്വം സ്വീകരിച്ചു. ആരാധനാക്രമത്തിൽ വിശുദ്ധ യോഹന്നാൻ ക്രിസോസ്റ്റോമിന്റെ ആരാധനാക്രമം പ്രഖ്യാപിക്കുന്നതും ആലപിക്കുന്നതും ഇങ്ങനെയാണ്: ഏകജാതനും ദൈവവചനവുമായവനെ അമർത്യനായ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ ദൈവമാതാവും നിത്യകന്യകവുമായ മറിയത്തിൽ നിന്ന് മനുഷ്യനായി അവതരിക്കാൻ തിരുമനസ്സായി. ദൈവത്വത്തിന് ഭംഗം വരാതെ, ദൈവത്വത്തിന് ഭംഗം വരാതെ മനുഷ്യനാവുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്ത ഞങ്ങളുടെ ദൈവമായ ക്രിസ്തുവെ, അങ്ങയുടെ മരണത്താൽ അങ്ങ് മരണത്തെ തകർത്തു. പരിശുദ്ധ ത്രിത്വത്തിൽ ഒരുവനും പിതാവിനോടും പരിശുദ്ധാത്മാവിനോടുമൊപ്പം മഹത്വീകരിക്കപ്പെട്ടവരുമായ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. ഇത് Liturgy of Saint John Chrysostom. ഇത് മലങ്കര ആരാധനാക്രമത്തിലെ എല്ലാം ഈ ലിറ്റർജി ഉപയോഗിക്കുന്നുണ്ട്, ഈ അനാഫറ. അപ്പോൾ ഒരിക്കൽ കൂടി അത് വായിക്കാൻ പോവുകയാണ്. ഇതെല്ലാം നമ്മുടെ കാറ്റഗിസം പുസ്തകത്തിലുള്ളതാണ്, 469. ഇത് നമ്മൾ വായിക്കണം, വീണ്ടും വീണ്ടും വായിക്കണം, അതങ്ങ് ഹൃദയത്തിൽ ഉൾക്കൊള്ളണം. അങ്ങനെ നമ്മുടെ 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 അസ്ഥിയിലും മജ്ജയിലും നമ്മുടെ രക്തത്തിൽ ഇത് കലരണം. റോമൻ ആരാധനാക്രമത്തിൽ നാം ഇങ്ങനെ ആലപിക്കുന്നു: അവിടുന്ന് എന്തായിരുന്നുവോ അത് നിലനിർത്തി, അവിടുന്ന് എന്തല്ലായിരുന്നുവോ അത് അവിടുന്ന് സ്വീകരിച്ചു. അതാണ് he assumed. നമ്മളെ അധപ്പതിച്ചു പോയ മനുഷ്യത്വത്തെ അവിടുന്ന് സ്വീകരിച്ചു. അപ്പൊ അതിൽ നമ്മുടെ രോഗങ്ങളും അസുഖങ്ങളും രോഗങ്ങളും തർക്കദോഷങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോഴും തർക്കദോഷം നമ്മൾ നിലനിൽക്കണേ? നമ്മൾ ഈ തർക്കദോഷങ്ങളും പാപവും നിലനിൽക്കണതിന്റെ കാരണം നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യരുത്, നീ ഇങ്ങനെ ചെയ്യാണ്, നിന്റെ കാര്യം തല്ലി ഓടിക്കും. മനസ്സിലായിട്ടുണ്ടോ? ആ, ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചേക്കണത്. എന്നാൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാ, എടാ ഈ തഴക്കദോഷമെല്ലാം ഉത്ഭവപാപത്തിന്റെ പ്രസരണം കൊണ്ടാണ്, അത് നിനക്ക് മാറ്റാൻ പറ്റില്ല, അത് കർത്താവ് ഈശോ മിശിഹ തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു, ജനിച്ചപ്പോഴേ തന്നെ ഏറ്റെടുത്തു എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പൊ നമ്മൾ ഈ കാറ്റഗിസത്തിൽ കേട്ടതല്ലാണ്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞേ. നമ്മൾ വേദപാഠത്തിലോ പള്ളിപ്രസംഗത്തിലോ ധ്യാനത്തിലോ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അത്? ഇതാണ് നമ്മുടെ വിശ്വാസം മക്കളിൽ പ്രസരിക്കാത്തത്. മക്കൾ വിട്ടുപോണു, മക്കൾക്ക് വിശ്വാസമില്ല. എന്തുകൊണ്ടാ? നമ്മൾക്ക് വിശ്വാസമുണ്ടോ? നമ്മൾ വിശ്വസിക്കണ എന്താ? നമ്മൾ 10 പ്രമാണത്തിൽ വിശ്വസിക്കണു. അതനുസരിച്ചില്ലെങ്കിൽ നല്ല അടി കിട്ടും. അതുകൊണ്ട് പേടിച്ച് നമ്മളത് അനുസരിക്കണു, പേടിച്ച് പരീക്ഷയ്ക്ക് ഉത്തരം എഴുതണു. നമ്മൾ പേടിച്ചിട്ടാണ് കാറ്റഗിസം പഠിച്ചിട്ട് ആ പഠിച്ചത് അങ്ങനെ തന്നെ എഴുതണം, പാസ്സായി. നമ്മൾ പാസ്സാകാൻ വേണ്ടിയിട്ടാണ് പഠിക്കണത്. അത് വിട്ടിട്ട് ക്രിസ്തു അനുഭവം ഉണ്ടാകാൻ വേണ്ടി ആദ്യ കുർബാന കൈക്കൊള്ളണത് ഈശോ മിശിഹായാണ് കൈക്കൊള്ളണത്. എന്നാൽ ഈശോ മിശിഹായെ കുറിച്ചാണോ പഠിക്കണേ, മോശയുടെ നിയമമാണോ പഠിക്കണേ? ഈശോ നൽകിയ നിയമം പഠിക്കുന്നുണ്ടോ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടിന് മുമ്പ്? ഈശോ മിശിഹ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു, കുർബാനയിൽ എന്ത് സംഭവിക്കണമെന്ന് നമ്മൾ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടിന് പഠിക്കുന്നുണ്ടോ? ഇതെല്ലാം ഞാനിത് പറയുന്നത് ആരെ കുറ്റപ്പെടുത്താനല്ല. നമ്മൾ ഇത് പഠിച്ചാൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഗുണമുണ്ട്. അതിനെ പഠിക്കാനായിട്ട് ഇതാ സഭയുടെ പ്രബോധനം കയ്യിൽ തന്നിട്ടുണ്ട്. നമ്മൾ വേറെ ആരെയും നോക്കണ്ട. അപ്പൊ നമ്മുടെ ബലഹീനത അവരേറ്റെടുത്തു എന്ന് നമ്മൾ പഠിക്കണം, പഠിപ്പിക്കണം മക്കളെ. നിന്റെ ബലഹീനതകള് പെട്ടെന്ന് മാറില്ല, നിന്റെ ബലഹീനതകൾ നിനക്ക് മാറ്റാൻ പറ്റില്ല എന്ന് ഒന്ന് വിശ്വാസത്തോടു കൂടി മക്കളോട് പറയാനുള്ള ഒരു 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 ചങ്കുറപ്പ് നമുക്ക് വേണം. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് അക്രമം കാണിക്കൂട്ടോ, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണം പറയുകയാണെ, ഇതിപ്പോ നമ്മള് കുടുംബക്കാര് സംസാരിക്കണ മാതിരിയാണ് നമ്മള് മലയാളത്തിൽ ഇത് പറയുമ്പോ. ഞാനൊരിടത്ത് ചെന്നപ്പോ അവിടെ വീട്ടില് അത്താഴത്തിന് വിളിച്ചു. അപ്പൊ അത്താഴത്തിന് ചെന്നപ്പോ അമ്മ അവിടെ അടുക്കളയില് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് അവരുടെ കൊച്ചു മകൻ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് സ്വകാര്യം പറയാണ്, ബ്രദറങ്ങളെ, അടുത്ത ആഴ്ച ഞാൻ ആദ്യ കുർബാന കൈക്കൊള്ളാൻ പോവാണ്, അടുത്ത ഞായറാഴ്ച. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും പാപം ചെയ്താൽ ഉടനെ നരകത്തിൽ പോവോ ഞാൻ?
ഇത് കേട്ട് അമ്മ അടുക്കളയിൽ നിന്ന് അമ്മ ഓടി വന്നിട്ട് പറയണേ, എൻ്റെ ബ്രദറെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ ഇവന്മാർ ഭയങ്കര അക്രമം കാണിച്ചു കളയും, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്, കാരണം ഇത് എല്ലാവരും കേൾക്കണത്. ഇപ്പൊ നമ്മൾ ആദ്യ കുർബാന കൈക്കൊള്ളാൻ അവനെ പഠിപ്പിച്ചത് എന്താ? നുണയല്ലേ പഠിപ്പിച്ചത്? പറയും. അവനൊരു നുണ പഠിച്ചിട്ടല്ലേ ആദ്യ കുർബാന കൈക്കൊള്ളാൻ. അപ്പൊ അവന് തന്നെ അത് വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം ഒരു വശത്ത് കർത്താവ് കരുണയാണ്, സ്നേഹമാണെന്നൊക്കെ പറയണ കർത്താവ് എങ്ങനെ നമ്മളെ നരകത്തിൽ പറഞ്ഞു വിടും? അപ്പൊ ഇപ്പൊ ഞാൻ ഉത്തരം കൊടുക്കണം. ഞാൻ പറഞ്ഞു, മോനെ, ആദ്യ കുർബാന കൈക്കൊണ്ട് കഴിഞ്ഞാൽ നീ ഈശോയിൽ നിറഞ്ഞ് കൃപ കൊണ്ട് നിറയും. പിന്നെ നിനക്ക് വാസ്തവത്തിൽ പാപം ചെയ്യാൻ പറ്റില്ല. നീ വേറൊരു വ്യക്തിയാണ്, നിന്റെ അകത്ത് ഈശോ നിൽക്കുകയാണ്. നീ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, നീ പള്ളിയിൽ പോകും, കുർബാന കൂടും. അപ്പൊ നിനക്ക് എങ്ങനെ പാപം ചെയ്യാൻ പറ്റണേ? എന്നിരുന്നാലും നമ്മളിൽ ചില ബലഹീനതകളുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ പാപം ചെയ്ത് പോകാം. അതുകൊണ്ടാണ് കുമ്പസാരിക്കണം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ പശ്ചാത്തപിച്ച് കുമ്പസാരിച്ച് വീണ്ടും തിരിച്ചു വരണം. ഹോ, അവനൊരു സമാധാനമായി, ഭയങ്കര സമാധാനമായി. അതാണ് യെശയ്യായിൽ പറയുന്നത്, കംഫർട്ട്, കംഫർട്ട്, എൻ്റെ മക്കളെ ആശ്വസിപ്പിക്കുവിൻ. ഇതാണ് സുവിശേഷം. ഇപ്പൊ ഇത് നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ തന്നെ ഇത് വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇത് അപ്ലൈ ചെയ്യും. എന്നിട്ട് നമ്മൾ മക്കളോട് ഇത് പറയൂ, നമ്മളുടെ പാപം ഉത്ഭവപാപവുമായിട്ട് ഇപ്പോഴും ബന്ധത്തിലാണ്. മാമോദീസ സ്വീകരിച്ച് കഴിഞ്ഞിട്ടും നമ്മളിൽ ഒരു കോൺക്യൂപ്പസൻസ് നിലനിൽക്കുന്നു, 1264. എന്നാൽ ഇതെല്ലാം യേശുക്രിസ്തു തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. അതാണ് വിശുദ്ധ കുർബാനയിൽ തന്നെയുള്ള എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അനാഫറ പ്രാർത്ഥനയിൽ അങ്ങയുടെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കാൻ അങ്ങ് ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു. 79 page number. നിന്റെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും. അടുത്തത് ഇത് ഞാൻ പല പ്രാവശ്യം അടിവരയിട്ട്, അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും. വേണ്ട, എങ്ങനെ നമ്മൾ അധപ്പതിച്ചു? ഉത്ഭവപാപം മൂലം അധപ്പതിച്ച നമ്മളെ, നമ്മുടെ ആത്മാവ് അധപ്പതിച്ചു, ശരീരം സകലതും അധപ്പതിച്ചു. അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ, ഉത്ഭവപാപത്തിന്റെ കോൺസിക്വൻസ്, മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ചു, വിശുദ്ധീകരിച്ചു. നമ്മുടെ വല്ല പ്രവൃത്തി കൊണ്ടാണോ? പറയും.
ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി, ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി. ഏതാ ശത്രു? പിശാച്. യേശുക്രിസ്തു തന്റെ കുരിശുമരണത്തിലൂടെ പിശാചിനെ പരാജയപ്പെടുത്തി. ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. കണ്ടോ? ഇതാണ് ലത്തീൻ ആരാധനക്രമത്തിൽ ആ പ്രിഫേസ്. ഞാൻ എപ്പോഴും പറയാറുള്ള പ്രിഫേസിന്റെ 4 പോയിന്റ് ഇതുമായിട്ട് മാച്ചാവും. കർത്താവേ, അങ്ങയുടെ മനുഷ്യാവതാരത്തിലൂടെ അങ്ങ് ഞങ്ങളെ പിതാവുമായിട്ട് അനുരഞ്ജിപ്പിക്കുകയും അങ്ങയുടെ പീഡാസഹനത്തിലൂടെ ഞങ്ങളുടെ പാപങ്ങളെ ഉന്മൂലനം ചെയ്യുകയും അങ്ങയുടെ പുനരുത്ഥാനത്തിലൂടെ ഞങ്ങൾക്ക് പുതുജീവൻ നൽകുകയും അങ്ങയുടെ സ്വർഗാരോഹണത്തിലൂടെ ഞങ്ങൾക്കായി സ്വർഗം തുറക്കുകയും ചെയ്തു എന്നുള്ള ആ 4 പോയിന്റ് ഇതിലെ കറക്റ്റ് മാച്ചാവും. ഇത് CCC 618 മാച്ചാവും. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ വിശ്വസിക്കണം, നമ്മുടെ ബലഹീനതകളും നമ്മുടെ മക്കളുടെ ബലഹീനതകളെയും പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തി അവരെ ദേഷ്യപ്പെടാതെ സ്നേഹത്തിൽ പറയണം, മോനെ മോളെ, ഇത് മാറില്ല, നിന്റെ സ്വന്തം കഴിവുകൊണ്ട് മാറില്ല. ഇത് കർത്താവ് ഈശോ മിശിഹ മനുഷ്യനായി അവതരിച്ചപ്പോ നമ്മുടെ ഈ ബലഹീനതകളെ ഏറ്റെടുത്തു തൻ്റെ ദൈവിക ജീവനിൽ, ശരീരത്തിൽ എന്ന് നീ വിശ്വസിക്കണം. അധപ്പതിച്ച നമ്മുടെ ശരീരം ഏറ്റെടുത്തു. റാസ കുർബാനക്രമം 79 പേജ് നമ്പർ. അധപ്പതിച്ച, ഇതൊക്കെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണോ? എന്നിട്ട് നമുക്കൊരു മാറ്റമുണ്ടോ? കാരണം നമ്മൾ അതിനെ ആ അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ചുമ്മാ അത് പ്രാർത്ഥിച്ചു പോണു. അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും. ഇപ്പൊ ഇത് ചൊല്ലി പ്രാർത്ഥിക്കണ അച്ഛന്മാരുടെ തന്നെ അവസ്ഥ നമ്മളിപ്പോ കണ്ടല്ലോ. അവരുടെ അധപ്പതനത്തിന് വല്ല വ്യത്യാസം വന്നിട്ടുണ്ടോ? എന്നോട് ക്ഷമിക്കണേ, ഞാനിത് കുറ്റം പറയല്ല. ഇപ്പൊ നമ്മുടെ മുമ്പിൽ പ്രൂഫാണ്, നമ്മുടെ മുമ്പിലുള്ള പ്രൂഫാ. അതിനകത്ത് നമ്മൾ പഠിക്കണം ഇപ്പോഴും. കാരണം അവരുടെ സെമിനാരി ഫോർമേഷനിൽ അവരത് പഠിച്ചിട്ടില്ല. സെമിനാരി ഫോർമേഷന്റെ പ്രശ്നമാണിതെല്ലാം.
അധപ്പതിച്ച മനുഷ്യപ്രകൃതിയെ സമുദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് സെമിനാരിയിൽ 10 വർഷം പഠിക്കുന്നത്. ഫോർമേഷൻ എന്നാണ് അതിന് പറയുന്നത്. എന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഇത് വിശ്വസിച്ചിട്ടല്ല അവിടെ പഠിപ്പിച്ചത്, പഠിപ്പിച്ചവർ തന്നെ. ഒരിക്കലൊരു അച്ഛൻ എന്നോട് പറഞ്ഞു, ബ്രദർ ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, സെമിനാരിയിൽ ഞങ്ങളെ പഠിപ്പിച്ച അച്ഛൻ ഇതെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഈ എല്ലാ മനുഷ്യരും യേശുക്രിസ്തുവിലൂടെ രക്ഷിക്കപ്പെടുന്നൊക്കെ പറയണത് നടക്കണ കാര്യമായിട്ടാണോ? ഹമ്പക്ക്. ആലോചിച്ച് നോക്കിയേ സ്നേഹമുള്ളവരെ, എന്തോ ഒരു ആവശ്യമാണ് നമ്മൾ വിശ്വാസത്തിൽ ആഴപ്പെടണം. ഇപ്പൊ നമ്മൾ വിശ്വാസത്തിൽ എന്താ വിശ്വസിക്കേണ്ടതെന്നുള്ളത് മനസ്സിലായോ? ഞാനും വിചാരിക്കും, ഇത് എന്തീ കർത്താവ് എല്ലാ ദിവസവും പറയണത് വിശ്വാസം വർദ്ധിപ്പിക്കും, വിശ്വാസം വർദ്ധിപ്പിക്കും, വിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. എനിക്ക് 2 ദിവസമായിട്ട് എന്ത് പ്രാർത്ഥിക്കണം കർത്താവ്, എങ്ങനെ വിശ്വാസം വർദ്ധിപ്പിക്കണം? ഇതാണ് വിശ്വാസം വർദ്ധിപ്പിക്കേണ്ട വഴി. മനുഷ്യാവതാരത്തിന്റെ തന്നെ രഹസ്യം നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. അതോടൊപ്പം ഈശോയുടെ വീണ്ടും വരവിന്റെ രഹസ്യം വിശ്വസിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നിർത്താൻ പോവുകയാണ്. ഇന്ന് നിങ്ങളുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്ത് ഗുണമാണ് കിട്ടിയെന്നുള്ളത് എനിക്കൊന്ന് പേഴ്സണലായിട്ട് എനിക്കൊരു മെസ്സേജ് അയക്കും. കാരണം ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറയണതാണ്. ഇന്ന് ഞാൻ കുറെ തെളിച്ചങ്ങ് പറഞ്ഞു. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായോ എന്ന് അറിയാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിർത്തുകയാണ്. നമുക്ക് സ്തുതിച്ച് നന്ദി പറയാം. Thank you Jesus, praise you Jesus.
Hallelujah, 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 hallelujah.